നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കരിങ്കാളിപ്പാറ ഭഗവതി ക്ഷേത്രത്തിൽ മകം പൂര മഹോത്സവം. ആചാര പ്രാധാന്യമുള്ള ചടങ്ങുകൾ ദർശിക്കുവാൻ നിരവധി ഭക്തജനങ്ങൾ. ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
2 ദിവസങ്ങളിലായി നടന്ന മകം പൂര മഹോത്സവത്തിന് കരിങ്കാളിപ്പാറ ക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ആചാര പ്രാധാന്യമുള്ള കളമെഴുത്തും പാട്ട്, കലശാഭിഷേകം, മായാ മഹേശ്വരി ദർശനം തുടങ്ങിയ ചടങ്ങുകളിൽ അനേകം ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചടങ്ങുകളുടെ ഭാഗമായി ഞരളത്ത് രാമപ്പൊതുവാൾ പുരസ്കാര ജേതാവ് ആശാ സുരേഷ് ഇരിഞ്ഞാലക്കുട അവതരിപ്പിച്ച സോപാന സംഗീതാർച്ചന ഹൃദ്യമായി. ഭക്തിരസം തുളുമ്പുന്ന ഗാനങ്ങൾ കേൾക്കുവാൻ നിരവധി ഭക്തജനങ്ങളും എത്തിച്ചേർന്നു. ക്ഷേത്രം ഭാരവാഹികളായ അനിൽകുമാർ, റെജി മാധവൻ, അശോക് കുമാർ, ദിവാകരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്സവം ആഘോഷങ്ങൾ നടക്കുന്നത്. MEDIA60, Kothamangalam.